Hey guys, welcome back. അങ്ങനെ ദേ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു vlog വീഡിയോ ഇന്ന്. അപ്പം ഇന്നത്തെ vlog വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ eranakulam വരെ പോകണം. അപ്പം കുറച്ച് പരിപാടികളുണ്ട്, അതൊന്നും നമുക്ക് വഴിയെ പറയാം. പുറത്തൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ വീഡിയോ പോലും എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അകത്ത് വെച്ചെടുക്കുന്നത്. ഇനിയിപ്പം പുറത്തോട്ട് പോകുമ്പോൾ എന്താണെന്ന് അറിയാൻ വയ്യ vlog എടുക്കുമ്പോഴത്തേക്കും. അപ്പൊ ആദ്യം നമുക്ക് എന്തായാലും പോകേണ്ട റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. റെയിൽവേ സ്റ്റേഷനിലോട്ട് രാവിലെ നമുക്ക് 6:30 ട്രെയിനാണ് കേട്ടോ. 6:30 ട്രെയിൻ ഇപ്പം നേരെ 5:50 ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഒരുപാട് ലേറ്റ് ആക്കുന്നില്ല, നേരെ പോകാം.
അങ്ങനത്തെ ഈ ജംഗ്ഷനിലെത്തി മഴയൊക്കെ അത്യാവശ്യം തോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബസ് വന്ന് ബസ് കയറി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്.
മഴയൊക്കെ അത്യാവശ്യം തോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം ബസ് ഇറങ്ങിയിട്ടുണ്ട്. ബസ് ഇറങ്ങി ഇതാ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. അപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ സമയം അത്യാവശ്യം ലേറ്റ് ആട്ടോ. നമ്മൾ
ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നേരെ വഴി പോകുന്നില്ല. നേരെ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ മിസ്സാവും. അതുകൊണ്ട് നമുക്കൊരു കുറുക്കുവഴിയുണ്ട്. കുറുക്കുവഴി എന്ന് പറയാനും പറ്റത്തില്ല, എല്ലാവരും പോകുന്ന വഴി തന്നെയാണ്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ വഴി. ഇതുവഴി നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ എത്തിയപ്പോൾ തന്നെ അതേ നല്ല തിരക്കുണ്ട് കേട്ടോ. തിരക്കായത് തന്നെ നമ്മൾ വേറൊരു ബ്രോയെ കണ്ട ടിക്കറ്റൊക്കെ എടുപ്പിച്ചത്. ടിക്കറ്റ് എടുത്ത് വന്ന താമസം ദേ ട്രെയിനും എത്തിയിട്ടുണ്ട്. അങ്ങനെ ദേ ട്രെയിൻ കയറി കേട്ടോ. ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നുള്ളൂ,
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഒരു സീറ്റ് പോലും ഇല്ലായിരുന്നു കേട്ടോ. Because ഇന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നു ഗൈസ്. നമുക്ക് നൈസ് വ്യൂ ഒക്കെ കണ്ടങ്ങ് പോവാം.
One eternity later.
Aluva എത്തിയിട്ടുണ്ട് കേട്ടോ. eranakulam വരെ, kollam തൊട്ട് eranakulam വരെ നിന്നേ ഒരു പരുവായി. ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം, നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം.
രാവിലെ തന്നെ ഉമ്മ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് തന്ന് വിട്ട കേട്ടോ. അതുകൊണ്ട് തന്നെ കഴിക്കാൻ വേറെ എവിടെയും പോകേണ്ടി വന്നില്ല. നൈസായിട്ട് അവിടെ പോകുന്ന ഗുഡ്സ് ട്രെയിനും എല്ലാം കണ്ടിരുന്നെങ്കിൽ കഴിച്ചു.
അങ്ങനെ ഈ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് ഇറങ്ങി. അപ്പം ഞാൻ പറഞ്ഞില്ല എന്തിനാ ആലുവയിലോട്ട് വന്നത്. അപ്പം ആലുവയിലോട്ട് വന്ന് വേറെ ഒന്നുമല്ല, ഒരു എക്സാം ഉണ്ട്. ആ എക്സാം ഒന്ന് എഴുതണം, പിന്നെ നമുക്ക് കറങ്ങാൻ പറ്റും. നമുക്കൊരു ട്രിപ്പ് മോഡാക്കാതെ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഇനി KSRTC സ്റ്റാൻഡിൽ പോകണം. സ്റ്റാൻഡിൽ പോയിട്ട് നമുക്ക് കുട്ടമശ്ശേരി എന്ന സ്ഥലത്താണ്. അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് നമുക്ക് എക്സാം സെന്ററിലേക്ക് പോകേണ്ടത് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളത് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡിൽ എത്തിയപ്പോൾ അവർ പറഞ്ഞത് മൂവാറ്റുപുഴ ബസ്സിൽ കയറാനാണെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി മൂവാറ്റുപുഴ ബസ് വരുന്നവരെ കാത്തിരിക്കണം. വന്ന ടൈമിൽ ഒരെണ്ണം പോയായിരുന്നു കേട്ടോ. നമുക്കറിഞ്ഞൂടാ എന്താ ഏത് ബസ്സിലാണ് കയറണേന്ന്.
അങ്ങനെ അറ്റ് ലാസ്റ്റ് കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേന് നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. ബസ് വന്ന് കയറാനായിട്ട് ചെന്നപ്പോഴോ അവിടെയും ഡാർക്ക് സീൻ, ഭയങ്കര തെള്ളു. നേരെ ഇടിച്ച് കയറി ഒരു സീറ്റും കിട്ടി. ബസ് ഇതേ സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പോകേണ്ട സ്ഥലത്തെത്താനായിട്ട് ഏകദേശം അരമണിക്കൂർ എടുക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ബസ് ഇച്ചിരി മുമ്പിലോട്ട് വന്നപ്പോൾ തന്നെ നല്ല ബ്ലോക്ക്. ഇനി ഈ ബ്ലോക്കിൽ കിടന്ന് നിരങ്ങി നിരങ്ങി എപ്പോൾ എത്താനാണോ എന്തോ.
നമ്മളിവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ബസ് ഇറങ്ങി നമുക്ക് സെന്റർ കണ്ടുപിടിക്കണം. അപ്പോൾ ഇനി ഇവിടുന്ന് നടക്കാനുള്ള ദൂരേ ഉള്ളെന്നാണ് പറഞ്ഞത്. നമ്മൾ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കാം. അടുത്ത് തന്നെ ആയിരിക്കും, നമുക്ക് എന്തായാലും കണ്ടുപിടിക്കണം. ലാസ്റ്റ് നമ്മളിപ്പോൾ കുറേ നടന്ന് നടന്ന് നമ്മുടെ എക്സാം സെന്ററിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ നമ്മുടെ എക്സാം സെൻറ്റർ.
ഇവിടുത്തെ എപ്പോൾ തീരുമെന്ന് അറിയാൻ വയ്യ. തീർന്നിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടികളിലോട്ട്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടന്നു കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും. നോക്കാം.
ഞാനവിടെ ചെന്ന ടൈം എന്തൊക്കെ സീനൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻട്രി എന്തോ ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞൊക്കെ. ഞാൻ എന്തായാലും പോയി ഒന്ന് എക്സാം എഴുതിയിട്ട് വരാം.
6.5 hours later.
അങ്ങനെ എക്സാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ വന്ന് എഴുതി തന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇനി നമ്മൾ eranakulam സിറ്റി വരെ വന്നിട്ട് നമ്മൾ lulumall കയറി നഷ്ടമില്ലേ. അപ്പം എന്തായാലും നമ്മളിനി ലുലു മാളിലോട്ടാണ് പോകുന്നത്.
അങ്ങനെ ദേ ഇവിടുന്ന് ബസ് കയറി ദേ ആലുവയിലെത്തി. ആലുവയിൽ അടുത്ത ബസ് കയറി നമ്മൾ aluva മെട്രോ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ.
മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മെട്രോ സ്റ്റേഷനിൽ എത്തിയതേ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ടിക്കറ്റ് എടുത്ത് ഇനി നമുക്ക് നേരെ edappaly നമ്മുടെ lulumall ഇലോട്ട് പോവുകയാണ്.
അങ്ങനെ ഞാൻ ദേ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ മെട്രോ വരുമെന്നാണ് പറഞ്ഞത്.
നല്ല എക്സൈറ്റഡ്, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ മെട്രോ കയറാൻ പോകുന്നത്.
അങ്ങനെ ദേ മെട്രോ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളതിനകത്ത് കയറിയിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയെന്നറിയാൻ വയ്യ, എനിക്ക് ആദ്യം പറഞ്ഞാൽ തോന്നിയതൊരു ചെറിയൊരു റൈഡ് പോലെയൊക്കെ ഫീൽ ചെയ്തേട്ടോ. അങ്ങനെ ഞാൻ ദാ edappaly സ്റ്റോപ്പിൽ ഇറങ്ങി കേട്ടോ. edappaly മെട്രോ സ്റ്റേഷൻ്റെ മുകളിൽ കൂടെ തന്നെ നമുക്ക് lulumall ഇൻ്റെ തേർഡ് ഫ്ലോറിൽ ചെല്ലാനൊരു വഴിയുണ്ട്. ആ വഴി കൂടെ ചെന്നതേ നമുക്ക് കാണാൻ പറ്റുന്ന ഇതാണ് നമ്മുടെ lulumall ഇൻ്റെ എൻട്രി, തേർഡ് ഫ്ലോറിൽ എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഫസ്റ്റ് ടൈമായിട്ട്. അപ്പം ഇതിപ്പം kochi മെട്രോയ്ക്ക് അകത്തൂടെ നമുക്ക് വഴിയുണ്ട് lulumall ഇലോട്ട് കയറാൻ. അപ്പം ഞാൻ ആ വഴി കൂടെ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് എൻ്റെ മോനെ ഇതാ lulumall ഇൽ എത്തിയിട്ടുണ്ട്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല.
നമുക്ക് എന്തായാലും ഇപ്പോൾ പോയി ഫുള്ളൊന്ന് കറങ്ങിയെടുത്ത് കണ്ടാലോ.
സത്യം പറഞ്ഞാൽ ഞാൻ എവിടെയാണ് പോകുന്നത്, എവിടോട്ടാണ് വരുന്നതെന്നൊന്നും എനിക്കറിയാൻ വയ്യ. സത്യം പറഞ്ഞാൽ ഞാൻ എവിടെയോ ചെല്ലുന്നു, എവിടെയൊക്കെയോ പോകുന്നത്.
എന്നെ ഇവിടെ കൂടുതൽ അട്രാക്ട് ചെയ്ത് എന്താണെന്നറിയോ? ദേ ഈ സ്കൾപ്ചേഴ്സ് ആണ് മെയിനായിട്ട്. ദേ ഈ ട്രാൻസ്ഫോമർ. പിന്നെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പറയണ്ടല്ലേ, ഫണ്ടൂറ തന്നെയായിരുന്നു. കാരണം ഒരുപാട് ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കറങ്ങി ദേ ലാസ്റ്റ് വന്നപ്പോൾ ഫണ്ടൂറ ഇതേ 10 പിൻ ബൗളിങ് നടക്കുന്നില്ല. പിന്നെ അതും കണ്ട് അവിടെ കുറച്ച് നേരം നിന്ന് നമ്മളിത് ഇറങ്ങാൻ പോവാണ്.
സംഭവം കൊള്ളാം കേട്ടോ, ചുമ്മാ ഇങ്ങനെ കറങ്ങി നടന്ന് കാണാൻ കൊള്ളാം. ട്രിവാൻഡ്രം ലുലുവിൻ്റെ ആ ഒരു സെറ്റപ്പ് ഇത് അല്ല, എനിക്ക് വലിയ മാറ്റം തോന്നില്ല. ജസ്റ്റ് ആ ഡിസൈനിലുള്ള ഒരു വ്യത്യാസം മാത്രമേ തോന്നുന്നുള്ളൂ. ലാസ്റ്റ് ഡേ ഫുൾ കണ്ടു തീർത്തിട്ടാ ഒരു പരിവായി ഡാർക്ക് സീൻ. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ കുഴഞ്ഞേട്ടോ, നല്ല ടയർഡായി. നല്ല ടയർഡെന്ന് പറഞ്ഞാൽ കാല് നല്ല വേദനയുണ്ട്. എന്നാലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കാണാൻ വന്ന സാധനം നമ്മൾ സന്തോഷത്തോടെ കണ്ടു തീർന്നില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ ഇറങ്ങാൻ പോകണം നമ്മൾ കേട്ടോ. നമ്മളിപ്പം എക്സിറ്റ് ഏരിയയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കറക്കമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടല്ല, ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ പോയി നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോകണം. അപ്പൊ എന്തായാലും നമുക്ക് പോകാം.
അങ്ങനെ ദേ പോകാനുള്ള ട്രെയിനൊക്കെ കയറിയിട്ടുണ്ട്.
അപ്പോൾ അതേ ഇന്ന് വെളുപ്പിനായിട്ടാ വീട്ടിലെത്തിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ വന്നപ്പോഴത്തേനും മെമു ട്രെയിനിൽ വന്നുകൊണ്ട് ഫോൺ കുത്തിയിടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഔട്ടർ ഒന്നും എടുക്കാൻ പറ്റില്ല എന്നിട്ടാ. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ it's signing off.